മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരപുത്രിയാണ് ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ എന്ന് വിളിപ്പേരുള്ള തേജ ലക്ഷ്മിക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. അമ്മ ഉർവശിയും അച്ഛൻ മനോജ് കെ ജയനും വേർപിരിഞ്ഞു എന്നുണ്ടെങ്കിലും അച്ഛനോടൊപ്പം നിൽക്കാനായിരുന്നു കുഞ്ഞാറ്റയ്ക്ക് താല്പര്യം. എങ്കിലും അമ്മയോടൊപ്പം വെക്കേഷൻ സമയങ്ങളൊക്കെ തന്നെയും ചിലവഴിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റ അതിനും സമയം കണ്ടെത്താറുണ്ട്. മനോജ് കെ ജയന്റെയും ആശയുടെയും കൂടെയുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ കുഞ്ഞാറ്റ കൂടുതലും പങ്കുവെക്കാറുള്ളത്. കുഞ്ഞാറ്റയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഹൽദി ആഘോഷങ്ങളുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നത്. താരത്തിന്റെ പുത്തൻ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് കുഞ്ഞാറ്റയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇവരുടെ ഏതോ കുടുംബാംഗത്തിന്റെയോ അതോ സുഹൃത്തിന്റെയോ ഒരു വിവാഹ ഫംഗ്ഷൻ തന്നെയാണ്. ഹൽദി ആഘോഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൽദി വേദിയിൽ അതിമനോഹരമായ ഒരു ലെഹങ്കയാണ് കുഞ്ഞാറ്റയും അണിഞ്ഞിട്ടുള്ളത്. കൂടെ രണ്ടാനമ്മയായ ആശയുമുണ്ട്. ആശയാണ് കുഞ്ഞാറ്റയുടെ ഈ ചിത്രങ്ങളൊക്കെ തന്നെയും പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇരുവരുടെയും പുത്തൻ വിശേഷങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിമനോഹരമായ ഒരു യെല്ലോ നിറത്തിലുള്ള ലെഹങ്കയായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് അത് നന്നായി ചേരുന്നുണ്ട്. Kerala arts and craft village എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഇപ്പോൾ ഈ ഹൽദി പരിപാടികളൊക്കെ തന്നെയും നടക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ വിവാഹമാണ്. വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള വിവാഹാനന്തര ഹൽദി വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കുഞ്ഞാറ്റ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും വലിയ ആഗ്രഹമായിരുന്നു പഠനത്തിന് ശേഷം മാത്രം അഭിനയ രംഗത്തേക്കും മോഡലിംഗിലേക്കും തിരിയുക എന്നുള്ളത്. അച്ഛന്റെയും അമ്മയുടെയും ആ ആഗ്രഹമാണ് ഇപ്പോൾ മകൾ സഫലീകരിച്ചു കൊടുത്തത്. വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് കുഞ്ഞാറ്റ. ഒട്ടും വൈകാതെ അമ്മയുടെയും അച്ഛന്റെയും പോലെ തന്നെ സിനിമയിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റാനും ഇനി കുഞ്ഞാറ്റ ശ്രമിക്കും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. ഈ താരപുത്രിയെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.